Fire work and experiment ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ടാവും. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നു നിങ്ങളവിടുത്തെ പരിപാടി എന്നാ പരിപാടി എന്നാന്ന്. അപ്പോൾ അതിനെക്കുറിച്ചാട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ പരിപാടി ഏപ്രിൽ 8-ാം തീയതി കഴിഞ്ഞു. ആറാട്ടുപുഴയുടെ തലേ ദിവസമാണ് നമ്മളിവിടെ തൃപ്രയാർ തേവര് നമ്മുടെ വഴിയിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഏപ്രിൽ 8-ാം തീയതി ആയിരുന്നു നമ്മളിവിടുത്തെ പരിപാടി. ഏകദേശം ഒരു വൈകുന്നേരം ഒരു 8 to 9-നുള്ളിലാണ് നമ്മളിവിടേക്ക് പൂരം കാര്യങ്ങളൊക്കെ വന്നേട്ടാ. അപ്പോൾ അതിൻ്റെ വീഡിയോസും അതിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഇൻവോൾവ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുറേ ബിറ്റുകൾ എൻ്റെ നഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിന് അടിപൊളി ക്ലിയറിൽ വീഡിയോസും കാര്യങ്ങളും കേട്ടോ. നമ്മൾ ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നമ്മളൊരു 16 Pro Max എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 പേര് പറഞ്ഞു വീഡിയോ പഴയ പോലെ ക്ലാരിറ്റിയും കാര്യങ്ങളും ഇല്ല, പിന്നെ സ്റ്റോറേജിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഫോണൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടിപൊളി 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 വെറൈറ്റി വീഡിയോസുകളായിട്ട് വരാം. വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളായിട്ടുള്ള വീഡിയോസായിട്ട് വരാം. അപ്പോൾ അത് കാരണം കുറച്ച് വിഷ്വലും കാര്യങ്ങളൊക്കെ എൻ്റെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ളതിൽ കുറച്ച് വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നിന്നൊക്കെ. അത് വെച്ച് ആഡ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ പൂരത്തിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ ഒരു നോട്ടീസ് വേണം. അപ്പോൾ ഇക്കൊല്ലത്തെ നോട്ടീസ് അത്യാവശ്യം നമ്മൾ വെറൈറ്റി രീതിയിലാട്ടോ നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോട്ടീസും കാര്യങ്ങളൊന്നും നമ്മുടെ ചാനലിൽ കാണിച്ചില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നമ്മുടെ നോട്ടീസ് ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നോട്ടീസ് എന്ന് പറഞ്ഞാൽ ഇതാട്ടാ, നമ്മുടെ ദേശത്തിൻ്റെ പേര് കണ്ടില്ലേ, ശ്രീരാമദേശം എന്നാട്ടോ നമ്മുടെ ദേശത്തിൻ്റെ പേര് കണ്ടില്ലേ. ഇനി ഇതിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങൾ ഇത് ഇതാട്ടാ വരുന്നത് കണ്ടില്ലേ. ഇതിൽ നമ്മുടെ മെമ്പർമാരുണ്ട്, കാര്യങ്ങളുണ്ട്, നമ്മുടെ എല്ലാ മെമ്പർമാരുടെ പേരും കാര്യങ്ങളും. പിന്നെ മെയിനായിട്ട് സെക്രട്ടറി, ഖജാൻജി, പ്രസിഡന്റ്, അങ്ങനെ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ പരസ്യം കാര്യങ്ങൾ തന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. നമുക്ക് ഈഗിൾ ട്രേഡേഴ്സ് ഒക്കെ പരസ്യം തന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ ഷോപ്പാണ് കേട്ടോ, ഹോട്ട് ആൻഡ് ഫാസ്റ്റ്. അതുപോലെ വേറെ ഇൻഷുറൻസിൻ്റെ അങ്ങനെ കുറച്ച് പേര് പരസ്യമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നോട്ടീസും കാര്യങ്ങളും. അപ്പോൾ അതൊന്ന് ഇൻവോൾവ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ട് അപ്പോൾ അത് കാരണമാണ് ഞാനിത് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂരത്തിൻ്റെ പരിപാടികളും കാര്യങ്ങളാണ് ഇതിൽ ഇനി കാണിക്കാൻ പോകുന്നത്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ചെറിയൊരു മിനി വെടിക്കെട്ട് നടത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്, വഴിവിളക്ക് ഒരുക്കിയിട്ടുണ്ട്, അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികളും വിഷ്വൽസും നമ്മുടെ കയ്യിലുണ്ട്. അതൊന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
നമ്മൾ ആദ്യ പരിപാടി എന്ന് വെച്ചാലേ നമ്മുടെ പാടം മൊത്തം ക്ലീനിങ് ആട്ടാ. അപ്പോൾ നമ്മൾ JCB വെച്ചാണ് ക്ലീൻ ചെയ്യണത്. പാടം മൊത്തം ക്ലീൻ ചെയ്യണം, പുല്ലും കാര്യങ്ങളൊക്കെ കളയണം, കാരണം ഇവിടെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പൂരം വരുന്ന വഴി നമ്മൾ രണ്ട് സൈഡും ക്ലീൻ ആക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു പരിപാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, പാടം മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡും വഴിയിൽ ക്ലീൻ ആക്കണം. നമ്മൾ തേവർക്ക് സ്വാഗതം ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കണത് എല്ലാവരും കൂടി ഒരുമിച്ചാട്ടാണ് കഴിക്കണത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുള്ള വിഷ്വലാട്ടോ ഇത്. എല്ലാവരും സന്തോഷമായിട്ട് നല്ല രീതിയിൽ നടന്ന ഒരു സന്തോഷത്തിലാണ് എല്ലാവരും നിൽക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വലാണ് കാണുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ഡെക്കറേഷനും കാര്യങ്ങളും കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ടീം ശ്രീരാമദേശം ട്ടാ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പിള്ളേരെല്ലാവരും. വെടിക്കെട്ട് അടക്കം.
അടിയാ, അലക്കടാ, ഊസടാ, അടി അടിക്കടാ.
ഒന്റെ മോ.
അപ്പോൾ നമ്മുടെ വെടിക്കെട്ടും നമ്മുടെ ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം കണ്ടില്ലേ? ഇതാണ് ട്ടോ നമ്മളിവിടുത്തെ പൂരവും വെടിക്കെട്ടും കാര്യങ്ങളും കേട്ടോ. അപ്പം അത്യാവശ്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പരമാവധി ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇക്കൊല്ലത്തെ നമ്മുടെ പൂരം കാര്യം ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ നമ്മുടെ ചാനലിൽ കേട്ടോ. നമ്മൾ വീഡിയോസ് കണ്ട് പരമാവധി കമൻറ്റ് ചെയ്തോളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വിഷുവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരും കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.